ദൈവമെന്ന് പറയുന്ന ഒരാശയം, ആ ആശയത്തെ പലരും സമീപിക്കുന്നത് അല്ലെങ്കിൽ പലരും കാണുന്നത് പല രീതിയിലാണ്. അപ്പം ഞാൻ ചെറുപ്പത്തിൽ ഒരു പാരമ്പര്യമായ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് വളർന്നതുകൊണ്ട് എന്നിലേക്ക് ആദ്യം ഇട്ട് തന്ന ദൈവബോധമെന്ന് പറയുന്നത് യേശു എന്നുള്ളതാണ്. അപ്പോൾ ഒരു നല്ല പ്രായം വരെ, ഒരു 35 വയസ്സോളം ഞാൻ യേശുവാണ് ദൈവം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലാണ് മുമ്പോട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ യേശുവിനോട് പ്രാർത്ഥിക്കും. യേശു എന്ന് പറയുന്നത് എൻ്റെ ഒരു എന്തോ ആവേശമായിരുന്നു, ഉത്തേജകമായിരുന്നു പല രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ഓരോ മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്, സമൂഹം പറഞ്ഞ് പഠിപ്പിക്കുന്നത്, മതം പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഓരോ ദൈവിക സങ്കല്പങ്ങളാണ്. പക്ഷേ ഒരു പ്രായം കഴിയുമ്പോഴാണ് ശരിക്കുമുള്ള ദൈവസങ്കല്പം എന്താണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയുന്നത്. അത് ഞാൻ വേറൊരു ഉദാഹരണം കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്, ഇപ്പോൾ എനിക്കൊരു അപ്പനുണ്ട്. അപ്പോൾ അപ്പനെന്ന് പറയുന്നതിനെക്കുറിച്ച് ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത് എൻ്റെ അപ്പനിൽ നിന്നാണ്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ സ്കൂളിലോ അല്ലെങ്കിൽ മറ്റ് പിന്നെ ഏതെങ്കിലും മേഖലകളിലൊക്കെ പോകുമ്പം ഒത്തിരി കുട്ടികളെ ഞാൻ പരിചയപ്പെടും. അവരുടെ അപ്പന്മാരെ ഞാൻ കാണാൻ തുടങ്ങും. അപ്പോൾ അപ്പനെന്ന് പറയുന്നത് എൻ്റെ അപ്പനെക്കുറിച്ച് മനസ്സിലാക്കുന്നു, എൻ്റെ കൂട്ടുകാരുടെ അപ്പനെക്കുറിച്ച് മനസ്സിലാക്കുന്നു, പല അപ്പന്മാരുടെ കാര്യങ്ങൾ ഞാൻ വീക്ഷിക്കുന്നു. ശരിക്കുള്ളൊരു പിതൃത്വം എന്താണെന്ന് ഒരു അവബോധം എനിക്ക് ശരിക്കും ഉണ്ടാകണമെങ്കിൽ ഞാനൊരു അപ്പനാകണം. അപ്പം കണ്ടതല്ല, കേട്ടതല്ല, മനസ്സിലാക്കിയതല്ല, അതിൽ കവിഞ്ഞ് എൻ്റെ അനുഭവത്തിൽ ആ ഒരു പിതൃത്വത്തെ ഞാൻ ആസ്വദിക്കാൻ തുടങ്ങും. അപ്പോൾ അനുഭവത്തിൽ വരുമ്പോഴേ, അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ ഞാൻ എത്തുമ്പോഴേ ശരിക്കുമുള്ള പിതൃത്വം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവത്തുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ കണ്ടത്, കേട്ടത്, അറിഞ്ഞതായിട്ടുള്ള ദൈവിക സങ്കല്പനങ്ങളിലാണ് മനുഷ്യർ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഏതോ ഒരു സന്ദർഭത്തിലാണ് ആ ഒരു ദൈവിക അനുഭവം, ആസ്വാദനം ഒരു വ്യക്തിയിൽ സംജാതമാകുന്നത്. അവിടെ ഒരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ ആ ഗുരുത്വത്തിൻ്റെ റോൾ എന്താണ്?
ഈ ഉള്ളതായി കാണുന്ന പ്രപഞ്ചം ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് അജ്ഞത. ഇത് എനിക്ക് വെട്ടിപ്പിടിക്കാനുള്ളതാണ്, എന്നെ നഷ്ടപ്പെടുന്നതാണ്, ഇതൊരു മായയാണ്. ഇതിൻ്റെ രഹസ്യം പറഞ്ഞു തരുന്ന ആളാണ് ഗുരു. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന ധാരണകൾക്ക് ഒരു മാറ്റം വന്നാലേ ശാന്തി കിട്ടും. അത് ഒരു ജന്മം കൊണ്ടോ അവന് ഒരുപാട് ജന്മം കൊണ്ടോ ഒന്നും പെട്ടെന്നൊരു ഗുരുവിനെ വിശ്വസിക്കാൻ പറ്റില്ല.
അതെ.
അവൻ എന്താ പറയുക, ക്രിസ്തു ഒന്നേ ഉള്ളൂ, പള്ളികൾ എത്രയുണ്ട്,
ആ.
ശിവൻ ഒന്നേ ഉള്ളൂ, ദേവാലയം എത്രയുണ്ട്.
അതെ.
അപ്പോൾ സർവ മതങ്ങളും പറഞ്ഞ് പഠിപ്പിക്കുന്നത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. അവനൊരു ആശ്വാസം കിട്ടാൻ എല്ലാം വേണം, ക്ഷേത്രം വേണം, അനാചാരം ഒഴിവാക്കണമെന്നേ പറഞ്ഞുള്ളൂ.
അതെ.
ഭക്തർ വേണം. വീട്ടിലെ പോലെ കാണാതിരിക്കാൻ, അവൻ ഉയർന്നു കാണാൻ വേണ്ടി അവന് ഒരു പുരോഹിതൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പുരോഗമിക്കാനാണ് ഭക്തർ ശ്രദ്ധിക്കാൻ. അല്ലാതെ ജോലി വാങ്ങിച്ചു കൊടുക്കാനും ഇതിനൊന്നും അല്ല. ദൈവം ഇതാരെയും റബ്ബർ സ്റ്റാമ്പോ അല്ലെങ്കിൽ പിണിയാളോ ഒന്നുമല്ല.
അതെ.
ദൈവം പടച്ച തമ്പുരാനാണ്.
ആ.
ആ ദൈവത്തിനറിയാത്ത രഹസ്യങ്ങളൊന്നും ഈ ലോകത്തില്ല.
ഇല്ല.
പ്രപഞ്ച രഹസ്യം,
ഉം.
ജീവരഹസ്യം, ജീവിത രഹസ്യം,
ഉം.
എന്തു തന്നെ അറിയണമെങ്കിലും ഒരു ഗുരു വേണം.
ഉം.
ഭൗതിക സമ്പത്ത് ആണ് ഇന്നെല്ലാവരും ദൈവാധീനം ദൈവാധീനം എന്ന് പറയുന്നത്.
ഉം.
ഈ ഭൗതിക സമ്പത്ത് അനുഭവിക്കുന്ന ഞാനാരാണ്, ഞാൻ എവിടെ നിന്ന് വന്നു എന്നും കൂടെ അറിഞ്ഞാൽ
ഉം.
അത് നിലനിൽക്കും.
ഉം.
അമ്മയെ മാത്രം അറിഞ്ഞാൽ അച്ഛനെ തള്ളി പറയും,
ഉം.
ഇല്ലേ?
അതെ.
അച്ഛനും അമ്മയും നമ്മളെ പൊന്നുപോലെ നോക്കി നമ്മൾ സ്വർണ്ണക്കരണ്ടി ഉള്ള വംശത്തിൽ ജനിച്ചാലും അച്ഛനും അമ്മയ്ക്കും വിവരമില്ലെങ്കിൽ ഒരു ഗുരുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നില്ലെങ്കിൽ ഈ അച്ഛനും അമ്മയും ഈ സ്വർണ്ണക്കരണ്ടി ചിലപ്പോൾ വെള്ളിക്കരണ്ടി ആകുമ്പോൾ
ഉം. ഉം.
ഈ അച്ഛനെയും അമ്മയും തന്നെ ഞാൻ തന്നെ നശിപ്പിക്കും.
അതെ. അതെ.
കാര്യം ഇന്നിട്ട TV ഇന്നിട്ട ചാനലും നാളെ അവർ എൻ്റെ വഴിക്ക് എൻ്റെ ശീലങ്ങൾക്ക് അവരടിമയായി ഇത് എനിക്ക് എൻ്റെ പിടിവാശിക്ക് അവർ നിന്നതുകൊണ്ട് നാളെ അവർ പിടിവാശി കാണിച്ചാൽ ഞാൻ നിന്ന് തരില്ല.
അതെ. അതാണ് ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ ഒരു പ്രകൃതം.
പെറ്റ് വീണപ്പോൾ തന്നെ എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും അല്ലെങ്കിൽ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും സുഖത്തിന് വേണ്ടി സാരോപദേശങ്ങളും നല്ല ഇതുമെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം ഒരു മൊബൈലെടുത്ത് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി നാളെ അമ്മയോ അച്ഛനെയോ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളെ കാണൂല, മൊബൈലെന്ന് പറയുന്ന ബന്ധുവിനെ കാണുള്ളൂ.
ഉം. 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 അതെ.
ഈ പ്രപഞ്ച ജീവ ജീവിത ആത്മ രഹസ്യം
ഉം.
വെളിപ്പെടുത്തി തരുന്ന അതിന് വേണ്ട ജ്ഞാന ഗുരുക്കന്മാർ തപസ് ചെയ്ത് എവിടെയൊക്കെയോ ഉണ്ട്, എവിടെയൊക്കെയോ ഉണ്ട്.
ഉം. യെസ്. ഉം.
അവർ ചിലപ്പോൾ വാഴക്കുഴിയിലായിരിക്കും കിടക്കണത്.
ഉം. ഉം.
നമ്മളെ മായിയമ്മയെ പോലെയൊക്കെ ഈ കാണുന്ന ഒന്നുമില്ല ഈ ശരീരത്തിൽ നിന്ന് എന്ന് ഞാൻ പീഡ അനുഭവിച്ച് തീർന്നതിന് ശേഷം എനിക്ക് പരമപദത്തിലെത്തണം.
അതെ.
ഇവിടെ ആണും പെണ്ണും ഒന്നുമില്ല കേട്ടോ. ഇത് വേഷം കെട്ടുന്നതിൻ്റെ എല്ലാത്തിൻ്റെ ഉള്ളിലും ആണിൻ്റെയും പെണ്ണിൻ്റെയും ഏത് ജാതിയുടെ മതത്തിലും ഏത് വംശത്തിലും ജീവൻ്റെ നാഥൻ ഈശ്വരൻ.
സെയിം ഒന്നേ ഉള്ളൂ.
ആ ഈശ്വരൻ അകത്തിരിക്കുന്നു എന്ന് അവൻ കാണാത്തത് കൊണ്ട് അവന് കാണിച്ചു കൊടുക്കുന്നൊരു വിദ്യയാണ് ഗുരുക്കന്മാർ.
അതെ.
അത് മൂത്തവരെ വാക്ക് മുതുനെല്ലിക്ക് ആദ്യം ഒന്ന് കഴിക്കും.
ഉം.
പ്രപഞ്ചം മൊത്തം അവന് അടിയറ വെച്ചാലും അവൻ്റെ അകത്ത് അശാന്തി ഉണ്ടെങ്കിൽ,
ഉം.
തന്നിൽ ഒരു വൈബ്രേഷൻ ഉണ്ടെങ്കിൽ ഈ ഉള്ളതൊന്നും അവൻ കാണത്തില്ല.
അതെ.
അലക്സാണ്ടർ തന്നെ എല്ലാം വെട്ടിപ്പിടിച്ചിട്ട് ഒന്നുമില്ല, ഇതൊക്കെ വെറും മായയാണ് എന്ന് പറഞ്ഞു പോയ ചരിത്രമേ ഉള്ളൂ.
ആ. അതെ. അതെ.
അപ്പോൾ ഈ വെട്ടിപ്പിടിക്കുന്നതിനേക്കാൾ നമുക്ക് കെട്ടിപ്പിടിക്കാൻ വേറൊരാളുണ്ട്.
ആ.
അതിൻ്റെ രഹസ്യമാണ് ഗുരു പറയുന്നത്.
ഉം.
എടാ, ഇതെല്ലാം ഉണ്ടാക്കി കാണിച്ചിരിക്കുന്നത് നീ തന്നെ.
ഉം.
നിൻ്റെ സങ്കല്പത്തിൽ നിന്നാണ് ഈ ലോകം ദുരിതാലയമായത്.
ഉം. ഉം.
നീ ചിന്തിച്ച് കൂട്ടിയതാണ് ദുരിതാലയം. നീ രക്ഷപ്പെടൂല എന്ന് നീ നിന്നെ പഠിപ്പിച്ചു. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
നീയും കൂടെ മനസ്സ് വെച്ചാൽ നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം.
അതെ. അതെ.
അങ്ങനെയാണ്
ഉം.
പ്രപഞ്ചരഹസ്യം അറിഞ്ഞ ഒരു ജ്ഞാനഗുരു ചിന്താലേശ്വരാത്മ സ്നേഹം, ദുർഗാനന്ദാത്മസ്നേഹം, പ്രഭാകരാനന്ദാത്മസ്നേഹം, നമ്മുടെ അവധൂത പ്രസാദ് എന്ന് പറയുന്ന ആത്മസ്നേഹം,
ഉം. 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 ഉം.
താങ്കളുടെ ആത്മസ്നേഹം എന്ന ഈ ആത്മാക്കളുടെ ഒരു സമ്മേളനം ഈ സാധാരണയല്ല.
ഉം. ഉം. അല്ല, അത് വ്യത്യസ്തമാണ്.
ജന്മം കൊണ്ട് നമ്മൾ ആദിവാസിയോ എന്തോ ആയിക്കോട്ടെ, അമേരിക്കയിലോ റഷ്യയിലോ എവിടെ ആയിക്കോട്ടെ, എവിടെ ആയാലും നമുക്ക് വകതിരുത പറഞ്ഞു തരുന്ന ശരിയായ പാത നേർവഴി കാണിക്കുന്ന ഒരു വാതിൽ തുറന്നു തരുന്ന ഒരാളാണ് ഗുരു.
ഉം. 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 അതെ.
ആ ഗുരു വാതിൽ തുറന്നു തന്നെങ്കിൽ നമുക്ക് അകത്ത് കയറും പോലെ തന്നെ ഇതിനകത്തും കയറാൻ നമുക്ക് ഗുരുവിനെ അനുവദിച്ചാൽ മതി, ദൈവത്തെ അനുവദിച്ചാൽ മതി.
അതെ. അതെ.
അല്ലാതെ ഞാൻ ഇങ്ങനെ ജീവിക്കൂ,
ഉം. ഉം.
ദൈവം എനിക്കെല്ലാം ഇട്ട് തരണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കയറില്ല.
അതെ.
ദൈവം അരൂപമാണല്ലോ ദൈവം. ദൈവം എന്നിലെത്തുവാൻ ഗുരു വേണം.
അതെ.
അപ്പം ഗുരുത്വവും ഗുരുവും ദൈവവും മൂന്നാണെങ്കിലും ഒന്നാണ്.